നമസ്കാരം. പൊതുവിടങ്ങളിലും ഓഫീസുകളിലും IAS ഉദ്യോഗസ്ഥരും IPS ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ പുലർത്തേണ്ട ഒരു പെരുമാറ്റച്ചട്ടമുണ്ട്. അതാണ് തുടർച്ചയായി കേരളത്തിൽ ഇപ്പോൾ ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് തെരുവ് വീഥികളിലൂടെ സഞ്ചരിച്ച തുറന്ന ബസ്സിലും ദൃശ്യമായത്. മാതൃകാ പെരുമാറ്റവും മൂല്യാധിഷ്ഠിത പ്രവർത്തന ശൈലിയും മറ്റു ഉദ്യോഗസ്ഥരിൽ എത്തിക്കേണ്ട ചീഫ് സെക്രട്ടറി തന്നെ ഇങ്ങനെ കയറൂരി വിട്ടതുപോലെ പോയാൽ അത് ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതവും ഗുരുതരമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഏഷ്യാനെറ്റിന്റെ സ്കൂൾ യുവജനോത്സവ റിപ്പോർട്ടിങ്ങിനായി chief secretary Sarada Muraleedharan double decker ബസ്സിന് മുകളിൽ അപകടകരമായ രീതിയിൽ നൃത്തം ചെയ്തതിനെതിരെ ഗതാഗത മന്ത്രിക്കും ഗതാഗത കമ്മീഷണർക്കും നിരവധി പരാതികളാണ് എത്തിയിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയുടെ നൃത്തം ഏഷ്യാനെറ്റിൽ ലൈവായി തന്നെ സംപ്രേഷണവും ചെയ്തിരുന്നു. KSRTC double decker bus വാടകയ്ക്കെടുത്താണ് ഏഷ്യാനെറ്റ് school യുവജനോത്സവ കവറേജിന് ഉപയോഗിച്ചത്. ചെറിയ കുറ്റങ്ങൾ ആരോപിച്ച് സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുമ്പോഴാണ് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നഗ്നമായ നിയമലംഘനം നടത്തിയത്. ഡിസ്കോ ഫ്ലോറായി ഗതാഗത വാഹനങ്ങളെ മാറ്റുന്നതിൽ ഹൈക്കോടതി ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചതിന് ശേഷമായിരുന്നു ശാരദാ മുരളീധരന്റെ നൃത്ത ചുവടുകൾ എന്നത് ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരെയും അത്ഭുതപ്പെടുത്തി. ട്രാൻസ്പോർട്ട് വകുപ്പ് ചീഫ് സെക്രട്ടറിക്കെതിരെ കേസെടുക്കുന്ന വിചിത്രമായ സാഹചര്യമാണ് നിലവിലുള്ളത്. കോടതി ഉത്തരവ് നഗ്നമായി ലംഘിച്ചതിനാൽ കോടതി അലക്ഷ്യ നടപടികളിലേക്ക് നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ബസ്സുകൾ ഡാൻസ് ഫ്ലോറാക്കി മാറ്റരുത് എന്ന ഹൈക്കോടതി ഉത്തരവാണ് സംസ്ഥാന റോഡ് സുരക്ഷാ അതോറിറ്റി അധ്യക്ഷ കൂടിയായ ചീഫ് സെക്രട്ടറി ലംഘിച്ചിരിക്കുന്നത്. കേരള മോട്ടോർ വാഹന ചട്ടങ്ങൾ ലംഘിച്ചാണ് KSRTC ബസ്സുകളെ ഡബിൾ ഡെക്കറായി രൂപമാറ്റം വരുത്തുന്നത്. KSRTC ചട്ടവിരുദ്ധമായി രൂപമാറ്റം വരുത്തിയ ബസ്സിന് മുകളിൽ നൃത്തം ചെയ്ത ചീഫ് സെക്രട്ടറിയുടെ നടപടി ഗുരുതരമായ നിയമലംഘനം തന്നെയാണ്. ഏഷ്യാനെറ്റിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് തുറന്ന ബസ്സിൽ ബ്രേക്ക് ഡാൻസ് കളിച്ച ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെതിരെ ഉദ്യോഗസ്ഥർക്കിടയിലും പ്രതിഷേധം ശക്തമായിരുന്നു. ചീഫ് സെക്രട്ടറി ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹിമ മറന്നു പ്രവർത്തിച്ചു എന്ന ആരോപണമായിരുന്നു പ്രധാനമായും ഉയർന്നു വന്നത്. സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും തലവനായ ചീഫ് സെക്രട്ടറി ഇങ്ങനെ തുള്ളാൻ തുടങ്ങിയാൽ കീഴുദ്യോഗസ്ഥർക്കിടയിലും പൊതുസമൂഹത്തിനിടയിലും അത് തെറ്റായ പ്രതിച്ഛായയാണ് സൃഷ്ടിക്കുക എന്നാണ് വിരമിച്ച മുൻ IAS IPS ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയത്. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് ശക്തമായ കിട മത്സരമാണ് വാർത്താ ചാനലുകൾ തമ്മിൽ നടന്നത്. അവർക്ക് പ്രാധാന്യം ബാർക്ക് റേറ്റിംഗ് തന്നെയാണ്. ഈ മത്സരത്തിന്റെ കൂടി ഭാഗമായിട്ടാണ് തലസ്ഥാനത്തിന്റെ തെരുവ് വീഥികളിലൂടെ പ്രമുഖ ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റ് ഡബിൾ ഡെക്കർ ബസ് രംഗത്തിറക്കിയത്.
മുകൾ ഭാഗം പൂർണ്ണമായും തുറന്നിട്ട നിലയിലായിരുന്നു. ഇവിടേക്കാണ് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും യുവ IAS ഓഫീസറായ ദിവ്യ എസ് അയ്യരും എത്തിയിരുന്നത്. അവതാരകരായ ചാനലിലെ പ്രധാന മാധ്യമ പ്രവർത്തകർ കുട്ടിയാണ് എങ്കിൽ കലോത്സവത്തിൽ ഏത് ഐറ്റത്തിലാണ് പങ്കെടുക്കുക എന്ന് ചീഫ് സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ ബ്രേക്ക് ഡാൻസ് ആണ് ഇഷ്ടമെന്നാണ് അവർ മറുപടി പറഞ്ഞിരുന്നത്. തുടർന്ന് ഒരു മടിയുമില്ലാതെ ആ തുറന്ന ബസ്സിൽ അവർ ഡാൻസ് കളിക്കുകയാണ് ഉണ്ടായത്. ബസ്സിൽ ഉണ്ടായിരുന്നവരും ദിവ്യ എസ് അയ്യരും ഉൾപ്പെടെ കൈയടിച്ചും താളം പിടിച്ചും ചീഫ് സെക്രട്ടറിയെ പ്രോത്സാഹിപ്പിക്കുന്നതും പുറത്തു വന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ ഡാൻസ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗതാഗത മന്ത്രിക്കും ഗതാഗത കമ്മീഷണർക്കും പരാതികൾ ലഭിച്ചിരിക്കുന്നത്.